നമസ്കാരം. pakistan ഇലെ balochistan പ്രവിശ്യയിൽ balochistan ലിബറേഷൻ ആർമി തീവണ്ടി ആക്രമിച്ച് ബന്ദികളാക്കിയ നൂറുകണക്കിന് ആളുകളെ ഇനിയും വിട്ടയച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം സുരക്ഷാ സേന നടത്തിയ നടപടിയെ തുടർന്ന് കുറേ പേരെ വിട്ടയച്ചിരുന്നു. എങ്കിലും ഇരുന്നൂറിലധികം പേർ ഇപ്പോഴും അവരുടെ കസ്റ്റഡിയിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏതാണ്ട് അഞ്ഞൂറോളം പേരാണ് ഈ പാസഞ്ചർ ട്രെയിനിൽ ഉണ്ടായിരുന്നത്. balochistan ഇലെ ഈ മേഖല പല തവണ തീവ്രവാദി ആക്രമണങ്ങൾക്ക് കുപ്രസിദ്ധി ആർജിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇതുവഴി കടന്നു പോകുന്ന ട്രെയിനുകളിലൊക്കെ തന്നെ സുരക്ഷാ സേനയെ സാധാരണഗതിയിൽ നിയോഗിക്കാറുമുണ്ടായിരുന്നു. ഈ ട്രെയിനിലും സുരക്ഷാ സൈനികർ ഉണ്ടായിരുന്നു എങ്കിലും ആ ട്രെയിൻ തടഞ്ഞിട്ടതിന് ശേഷം ലോക്കോ പൈലറ്റിനെ ഇവർ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. തുടർന്നാണ് അതിശക്തമായ തോതിൽ ആക്രമണം നടന്നത്. ട്രെയിനിൻ്റെ ഓരോ കമ്പാർട്ട്മെൻറ്റിലും കയറി ഇറങ്ങിയ തീവ്രവാദികൾ ആളുകളെ തരംതിരിച്ച് പുരുഷന്മാരെ സ്ത്രീകളെയും പ്രത്യേകം മാറ്റി നിർത്തുകയായിരുന്നു. ഐഡൻറ്റിറ്റി കാർഡ് പരിശോധിച്ചവരിൽ സൈനികർ എന്നവർക്ക് മനസ്സിലായ പലരെയും അപ്പോൾ തന്നെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു എന്നാണ് സഹയാത്രികർ പറയുന്നത്. തുടർന്ന് സുരക്ഷാ സൈനികർ പ്രത്യാക്രമണം നടത്തിയിരുന്നു. അതിലാണ് നിരവധി തീവ്രവാദികളും കൊല്ലപ്പെട്ടത്. ഇവരുടെ ആക്രമണത്തിൽ പരിക്കേറ്റവരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടവരും ഒക്കെ തന്നെ കിലോമീറ്ററുകളോളം നടന്നതിന് ശേഷമാണ് മറ്റൊരു റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ കഴിഞ്ഞത്. മച്ചെന്ന സ്ഥലത്തെ റെയിൽവേ സ്റ്റേഷനിലാണ് യാത്രക്കാരെല്ലാം ഒത്തുചേർന്നത്. ഇവിടെ നിന്നാണ് ഇവരെ വിവിധ ട്രെയിനുകളിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചത്. ഈ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ അവിടുത്തെ വെയിറ്റിംഗ് റൂമിനെ ഒരു താൽക്കാലിക ആശുപത്രി സംവിധാനമാക്കി മാറ്റിയിട്ടുണ്ട്. നിരവധി പേരെയാണ് ഇവിടെ വെടിയേറ്റ നിലയിൽ പ്രവേശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഡോക്ടർമാർ പറയുന്നത് പലരുടെയും നില അതീവ ഗുരുതരമാണ് എന്നാണ്. balochistan balochistan പ്രവിശ്യ ഒരു പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആംബുലൻസ് പോലുള്ള സംവിധാനങ്ങളെ തന്നെ വളരെ പെട്ടെന്ന് എത്തുക അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. ഇത് പലപ്പോഴും മരണസംഖ്യ ഉയരാൻ പോലും കാരണമായിട്ടുണ്ട് എന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ഇന്നലെ രാവിലെ ഒൻപതിന് balochistan ഇലെ ക്വറ്റയിൽ നിന്ന് ഖൈബർ പഖ്തൂൺ മേഖലയിലെ പെഷവാറിലേക്ക് പോയ ജാഫർ എക്സ്പ്രസ് ട്രെയിനാണ് തീവ്രവാദികൾ തട്ടിയെടുത്തത്. പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട മേഖലകളിൽ ട്രെയിൻ തുരങ്കത്തിന് സമീപം എത്തിയപ്പോഴാണ് ആക്രമണം നടന്നത്. pakistan സർക്കാർ സൈനിക നടപടിക്ക് മുതിർന്നാൽ ബന്ദികളെ മുഴുവൻ വധിക്കും എന്നാണ് ഈ തീവ്രവാദികൾ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. balochistan ലിബറേഷൻ ആർമി pakistan ഇലെ പ്രധാനപ്പെട്ട തീവ്രവാദ സംഘടനകളിലൊന്നാണ്. അമേരിക്ക നേരത്തെ തന്നെ ഈ സംഘടനയെ ആഗോള തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിൽ balochistan ഇലെ ക്വറ്റയിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ ഏതാണ്ട് ഇരുപത്താറോളം പേർ കൊല്ലപ്പെട്ടിരുന്നു. വലിയൊരു സ്ഫോടനം നടത്തിയാണ് ഇത്രയും പേരെ അന്ന് വധിച്ചത്. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ തീവ്രവാദികൾ ഭീഷണിപ്പെടുത്തുന്നത് തങ്ങൾ ബന്ദികളാക്കിയവരെ ഓരോരുത്തരെയായി വധിക്കും എന്നാണ്. ഏതായാലും pakistan സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തര നടപടികൾക്കായി തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. കൂടാതെ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറാസ് ഈ സംഭവത്തെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. എത്രയും വേഗം ബന്ദികളെ വിട്ടയക്കണം എന്ന് അദ്ദേഹം തീവ്രവാദികളോട് ആവശ്യപ്പെടുകയും ചെയ്തു. balochistan പ്രവിശ്യ പൊതുവെ ജനസംഖ്യ കുറഞ്ഞ മേഖലയാണ് എങ്കിലും ഇവിടെ പ്രകൃതി സമ്പത്താൽ അനുഗ്രഹീതമാണ് ഈ മേഖല. അതുകൊണ്ട് തന്നെ pakistan ന് പ്രത്യേക താല്പര്യമുള്ള സ്ഥലം കൂടിയാണ് ഇവിടം. ഇറാനുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ് ഇവിടം. അങ്ങനെ നിരവധി പ്രത്യേകതകളുള്ള ഒരു ഭാഗമാണ് balochistan. പക്ഷേ അവിടുത്തെ തീവ്രവാദ സംഘടനകൾ എല്ലാ കാലത്തും pakistan ഭരിക്കുന്ന സർക്കാരുകൾക്ക് വലിയ തോതിലുള്ള ഭീഷണി തന്നെയാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്.